ചിലർ പറയും, ബാപ്പല്ലേ എനിക്ക്, അപ്പം എന്റെ വീട്ടിൽ എന്റെ ഉമ്മ ഉള്ളത്, എന്റെ ഉമ്മയാണ് കഷ്ടപ്പെട്ട് പണിക്ക് പോയിട്ട് ഞങ്ങളെ പോറ്റി വളർത്തിയെന്നുള്ളത്. അതിന് അല്ല, അതിന് അതിനിപ്പോൾ എന്താണ്? എന്റെ വർത്താനം കേട്ടാ ചിലപ്പോൾ ഞങ്ങൾ അതിന് എതിരാന്ന്. നല്ലൊരു കാര്യമല്ലേ? അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പെണ്ണ് ജോലിക്ക് പോകും, കുടുംബം പോയിട്ടു, അതിനിപ്പോൾ എന്താ? പിന്നെ അങ്ങനെ മക്കൾ ചെറുതാകുമ്പോൾ പിന്നെ വാപ്പില്ലാന്ന് വേറെ വേറെ ആൾ അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വൈഫ് മാന്യമര്യാദയ്ക്ക് നല്ലൊരു ജോലി പോയിട്ട് മക്കളെ പോയിട്ടില്ല, എന്താ തെറ്റ്? പക്ഷേ അവിടെ തന്നെ ഇപ്പം നിങ്ങൾ പറഞ്ഞാൽ ഈ ഒരു സ്കീമിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ കഷ്ടപ്പെട്ട് പണിക്ക് പോയിട്ട് കുടുംബം പോയിട്ട് പെൺകുട്ടികളുണ്ടല്ലോ, വാപ്പില്ലാത്തൊരു സാഹചര്യങ്ങളിൽ അവർക്ക് കറക്റ്റ് അറിയാം ഒരു കഷ്ടപ്പാട് എന്താണെന്നുള്ളത് കറക്റ്റ് കറക്റ്റ് അറിയാം. ആ ഈ പറഞ്ഞ ആൾക്കാർ തന്നെ ഇവർ ഒരിക്കലും ഈ ഞങ്ങൾ ചേമ്പർച്ച് ഫെമിനിസ്റ്റുകളാണ്, ഞങ്ങൾ ആണുങ്ങൾ പെണ്ണുങ്ങൾ ഒരേ പോലെയാണ്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ ഡയലോഗ് അടിക്കാൻ പറ്റില്ല. അവർക്ക് അതിന് നേരില്ല ബോസേ. അവർ നല്ല കഷ്ടപ്പാട് അറിഞ്ഞ ആൾക്കാർ. അവർ കഷ്ടപ്പെട്ട് പണിക്ക് പോവുക, പേരെ കയറുക, മക്കളെ പോറ്റുക, ഇതിലൊക്കെയാണ് അവർ സന്തോഷം ഉണ്ടാവുക. അതിന്റെ ഇടയിൽ നിങ്ങൾ ചേമ്പർച്ച് വർത്താനത്തിനൊന്നും ഓരോ നിൽക്കില്ല, അവർ നല്ല സ്റ്റാൻഡേർഡായിട്ട് നിങ്ങൾ. പക്ഷേ രസം എന്താ വെച്ചാൽ ഇവിടെ കൂടുതൽ പെൺകുട്ടികൾ ഭയങ്കര രസമാണ്. എങ്ങനെ ചെറുപ്പം മുതലേ ബാപ്പാന്റെ പൈസക്ക് പഠിച്ച് പത്ത് കഴിഞ്ഞ് പ്ലസ് വൺ സയൻസ് എടുത്തിട്ട് പ്ലസ് ടു കഴിഞ്ഞ് പിന്നെ വല്ല എഞ്ചിനീയറിംഗോ മെഡിക്കലോ പോകണമെന്നൊക്കെ പറഞ്ഞാലും ആരൊക്കെ മാർക്കില്ല. അങ്ങനെ എനിക്ക് അതിൽ തന്നെ പോകണം എന്ന് വാശി പിടിച്ച്, അത് രസം, അവരുടെ വാശി പിടിക്കാൻ നോക്ക് ബാപ്പാനോട്. അങ്ങനെ വാശി പിടിച്ച് മുക്കിത്തൂറി പാസ്സായി. അങ്ങനെ വിചാരിച്ചു മുക്കിത്തൂറി പാസ്സായി. കുറെ കാലം വട്ടം ചുറ്റി നടന്ന് പെരയിലൊക്കെ വെറുതെ ഇരിക്കുക. അപ്പോൾ ബാപ്പാനെ ചെലവിൽ തന്നെ ജീവിക്കുന്നത്. ലാസ്റ്റ് എങ്ങനെയൊക്കെ ഒരു ജോലി കിട്ടും. അത് രസം എന്താണെന്നറിയോ? ആ ജോലി കിട്ടിയത് ബാപ്പാന്റെ റെക്കമെൻഡേഷൻ. എന്നിട്ട് ആ ജോലിക്ക് കയറി ആദ്യത്തെ മാസം ശമ്പളം അങ്ങോട്ട് കിട്ടി കഴിഞ്ഞാൽ മോല, I am independent, I am independent, എനിക്ക് ഒരു ആണിന്റെ സഹായം വേണ്ട, എനിക്ക് ആരും ഒരു ചേമ്പർ ഇതും വേണ്ട, ആണും പെണ്ണും ഒരേ പോലെയാണ്, ആണിന് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ഞങ്ങൾക്കും ചെയ്യാൻ പറ്റും, ഞാനിപ്പോൾ ഒരു സ്ട്രോങ് ചേമ്പർ ഫെമിനിസ്റ്റ് ആണ് ഒരു ഡയലോഗും. അല്ല ആലോചിച്ചോക്കാം, ഇത് ഇതൊക്കെ കാണുന്ന ആ ബാപ്പാന്റെ അവസ്ഥ. ഏഹ് ഇതെന്ത് പരിപാടി, അപ്പോൾ ഇതെപ്പോൾ ചാടി വിചാരിക്കും, ഇതുവരെ ഞാനല്ല പോറ്റിന്ന്, അപ്പോൾ ഇതൊന്നും ഇല്ലല്ലോ എന്ന്. അല്ല, ഈ ഒരു കാര്യത്തിലാണ് വിഷമം. ഇങ്ങനെയാണ് ചില പെണ്ണുങ്ങളെ ചിന്ത. നല്ല നേരാവണ്ണം നടക്കുന്ന പെൺകുട്ടികളുണ്ട് കേട്ടോ, വേറെ കാര്യം. നിങ്ങളെ ഓരെ കണ്ട് പഠിക്കുക, ഓർക്കറിയാം എങ്ങനെ നടക്കണം, എന്ത് ചെയ്യണം എന്നുള്ളത്. ഓരെ കണ്ടല്ലേ പഠിച്ച് ഏത് കൊമ്പത്തെത്തിയാലും അവർക്ക് നന്നായിട്ട് അറിയാം എങ്ങനെ ബഹുമാനിക്കണമെന്ന്, ഉയർന്ന ഈ റൂട്ട് കോസ് എന്താണ്, അവർ അവരൊക്കെ ബഹുമാനിക്കണമെന്നും, ആണ് പെണ്ണും മതി ഈക്വലാണ്, മാങ്ങനെ തേങ്ങ ഇതൊന്നും പറഞ്ഞ് നടക്കുന്ന ടൈപ്പല്ല അവർ. ആരോട് പറയുന്നത്? ഇത് കാണുന്നത് ഒരു പെണ്ണാണെങ്കിൽ, അല്ല വേണ്ടത് ഒരു ആണാണെങ്കിൽ പോലും നിങ്ങളെ വീട്ടിൽ നിങ്ങളെ പെങ്ങന്മാരോ നിങ്ങളെ വൈഫ് ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കത് മര്യാദക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, അല്ലെങ്കിൽ കാണിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ കുടുംബജീവിതം എന്ന് പറയുന്നത് ഒരു പസിൽ പോലെയാണ്. രണ്ട് കൂട്ടർ ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താൽ നടക്കൂല. ജെൻഡർ അനുസരിച്ച് നിങ്ങൾക്ക് റോൾസ് ഉണ്ട്. റോൾസ് എന്ന് പറയുമ്പോൾ മെയിൻ റോൾസ് മെയിൻ റോൾസ് അതായത് ആണുങ്ങൾ എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് അവരുടെ മെയിൻ മെയിൻ റോളിൽപ്പെട്ട സംഭവം. വേറെ എന്ത് സാക്രിഫൈസ് ആക്കിയിട്ടും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അവർ പോകുന്ന റൂട്ട് കറക്റ്റ്. അതേപോലെ തന്നെ പെണ്ണുങ്ങളെ മെയിൻ റോളിൽപ്പെട്ട ഒരു സംഭവമാണ് ഹസ്ബൻഡിനെ നോക്കുക, കുട്ടികളെ നോക്കുക, വീട്ടിൽ കാര്യങ്ങളൊക്കെ നോക്കുക, വീട്ടിലൊരു ക്വീനായിട്ട് നടക്കുക. അതിപ്പോൾ ജോലിക്ക് പോണ പെണ്ണാണെങ്കിൽ വേണ്ടില്ല, അല്ലെങ്കിൽ വേണ്ടില്ല. പക്ഷേ എന്ന് നിങ്ങൾ ഈ റോൾ സാക്രിഫൈസ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്ന് നിങ്ങൾ ഈ റോൾ സാക്രിഫൈസ് ആക്കിയിട്ട് കരിയർ മുന്നിൽ വെക്കുന്നു, അന്ന് നിങ്ങൾ തെറ്റായ റൂട്ടിലാണ് പോകുന്നത് നമ്മൾ ഓർമ്മപ്പെടുത്തി തരാം. അങ്ങനെ നിങ്ങൾ രണ്ടാളെ രണ്ട് റോൾസുകളൊക്കെ നിങ്ങൾ നിങ്ങളുടെ റോൾസ് കറക്റ്റ് ഒന്ന് മനസ്സിലാക്കി ജീവിച്ച് നോക്ക് ബോസേ. ഐ എന്തൊരു സുഖമാണെന്നറിയോ ആ സുഖം. ഒരു മിസ് വേൾഡ് സുന്ദരിയായിട്ടുള്ള പെർഫെക്റ്റ് ലുക്കുള്ള ഒരു പെണ്ണുങ്ങൾ മുന്നിൽ വന്നിട്ട് പക്ഷേ അവളൊരു ഫെമിനിസ്റ്റ് ആണെങ്കിൽ, അവൾ ഫെമിനിസ്റ്റ് ഐഡിയോളജി ചെയ്യുന്ന ഒരു പെണ്ണാണെങ്കിൽ പോലും നിങ്ങൾക്ക് ചത്താലും കിട്ടൂല.